ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Faruj kitchen. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ബീഫ് കട്ട്ലറ്റാണ്. അപ്പോൾ ഞാനിവിടെ 250 ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത്. 250 ഗ്രാം ബീഫ് മഞ്ഞളും മുളകും ഉപ്പും ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. വേവിച്ചിട്ട് എല്ലില്ലാതെ ക്രഷ് ചെയ്ത് വെച്ചിന്. അതുപോലെ തന്നെ ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതും നാല് പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് ഒന്ന് ഉടച്ച് വെച്ചതിന്, അതുപോലെ തന്നെ മല്ലിയിലയും കറിവേപ്പിലയും. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിട്ടിട്ടാണ് വഴറ്റിയെടുക്കുന്നത്, എന്നാൽ വേഗം വഴണ്ട് വരുന്നതായിരിക്കും. സവാള നന്നായിട്ട് വഴന്നു വന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ഓരോ പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബീഫ് മസാലയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് മസാലയുടെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ അകത്ത് കൂടുതൽ മസാലകളൊന്നും ചേർക്കുന്നില്ല, കാരണം ബീഫ് വേവിച്ചെടുത്തത് നല്ലോണം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് അധികം പൊടികളൊന്നും ചേർക്കുന്നില്ല. എല്ലാവരുടെയും എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബീഫ് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് ഉടച്ചു വെച്ച പൊട്ടറ്റോ കൂടി ഇട്ട് കൊടുക്കണം. പൊട്ടറ്റോ ബീഫൊക്കെ ഓൾറെഡി ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിച്ചത് കൊണ്ട് കൂടുതലായിട്ട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആവശ്യമുള്ള ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റിന് വേണ്ട കൂട്ട് ഇവിടെ റെഡിയായിനി. ഇനിവിടെ 3 മുട്ട എടുത്ത് വെച്ചിനി. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. അതുപോലെ തന്നെ കട്ട്ലറ്റിൻ്റെ കൂട്ട് ഇതുപോലെ റെഡിയാക്കിയെടുക്കാം.
കയ്യിൽ വെച്ചിട്ടാണ് ആക്കുന്നത്. ആവശ്യം വേണമെങ്കിൽ നമുക്ക് പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഇതേ ഷേപ്പിലുള്ള ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിവിടെ ഓരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്ത് വെച്ചിനി. ഇവിടെയൊക്കെ റെഡിയാക്കി വെച്ചിനി. ബ്രെഡ് ക്രംസും മുട്ട അതുപോലെ തന്നെ ഉടച്ച് വെച്ചിനി. പിന്നെ ഇനി നമുക്കിതിൽ ആദ്യം മുട്ടേൻ്റെ അകത്ത് മുക്കി ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നല്ലോണം ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതിന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ഫ്രൈ പാനിൻ്റെ അകത്തേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ജസ്റ്റ് മുങ്ങുന്ന രീതിയിൽ മതി. അധികം മുങ്ങുന്ന രീതിയിലായാൽ ഓയിൽ നന്നായിട്ട് പിടിക്കും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കരിഞ്ഞു പോകാത്ത രീതിയിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം നന്നായിട്ടായതിനു ശേഷം നമുക്കിതൊന്ന് തിരിച്ചു വെച്ച് കൊടുക്കാം. പൊട്ടിപ്പോകാതെ നോക്കണം. ഒരു ബ്രൗൺ കളറാവും വരെ ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് എടുത്തു വയ്ക്കാം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ടിഷ്യൂ പേപ്പറിലോ ബട്ടർ പേപ്പറിലോ വെച്ച് കൊടുക്കാം. പൊട്ടറ്റോ ആയതുകൊണ്ട് നന്നായിട്ട് ഓയിൽ പിടിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബീഫ് കട്ട്ലറ്റ് ഇവിടെ റെഡിയാണ്. കരിഞ്ഞൊന്നും പോയിട്ടില്ല, പൊട്ടിപ്പോയിട്ടില്ല. നല്ല അടിപൊളി കട്ട്ലറ്റാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.